കാരണം എന്താ, അവർക്ക് അംഗീകാരം ലഭിക്കുകയാണ്.
ശ്രീ രാജു പി നായർ, രാജു പി നായർ, ഇത് ഇത് കോൺഗ്രസിന്റെ ഒരു പ്രഖ്യാപിത നിലപാട് തന്നെയാണ് സി പി എമ്മിനെതിരെ.
ഒരു ഏറ്റവും വലിയ ക്രിമിനൽ ആക്ട് ചെയ്ത് മനുഷ്യ സമൂഹത്തിന് ഭീഷണിയായി മാറുന്ന ഇത്തരത്തിലുള്ള അക്രമകാരികളെ.
പക്ഷേ എൻ്റെ ചോദ്യം, Kannoor ഇലെ സാഹചര്യം കൂടി മനസ്സിലാക്കണം എന്ന് P Jayarajan നിങ്ങളെ കൂടി ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളും ഇത് ചെയ്യുന്നുണ്ട്. ഡി സി സി ഓഫീസിൽ മൂന്ന് തരം ബോംബ് ഇന്ത്യ ടുഡേയുടെ ലേഖകന് മുമ്പിൽ നിരത്തി വെച്ചവരാണ് Kannoor ഡി സി സി നേതൃത്വമെന്ന് P Jayarajan കുറ്റപ്പെടുത്തുന്നു. ചീമേനി കൂട്ടക്കൊലയെ പറ്റി ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. Kannoor ഇന്റെ പ്രത്യേകമായ സാഹചര്യമാണ് എന്ന് മനസ്സിലാക്കണമെന്നാണ് ജയരാജൻ പറയുന്നത്.
ഇല്ല, Kannoor ഇലെ പ്രത്യേകമായ സാഹചര്യം ഉണ്ടാക്കുന്നവരാണ്. Kannoor ഇലെ പ്രത്യേകമായ സാഹചര്യത്തിന്റെ ഏറ്റവും വലിയ ഉണ്ടാക്കുന്നവർ, കാരണക്കാർ ഈ സി പി എമ്മും ആർ എസ് എസും അല്ലേ? എത്ര കോൺഗ്രസ്സുകാരും സി പി എമ്മും തമ്മിൽ നടക്കുന്ന അക്രമം, ഇപ്പൊ പൊടുന്നനെ ഉണ്ടാവുന്ന സംഭവങ്ങളെ കുറിച്ച് നമുക്കറിയാം. അതല്ലാതെ ആ പ്ലാൻ ചെയ്ത് തീവ്രവാ കില്ലർ സംഘങ്ങളെ പാർട്ടിയുടെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് അതിന് പിന്നിൽ ഗൂഢാലോചന നടത്തി മാഷായുള്ള സ്റ്റിക്കർ ഒട്ടിച്ച് വർഗീയവൽക്കരിക്കാൻ ശ്രമം നടത്തി ഒരു കൊലപാതകം എക്സിക്യൂട്ട് ചെയ്തത് ആരാണ്? ഒന്ന് പറഞ്ഞേ. കോൺഗ്രസ് അങ്ങനെ എക്സിക്യൂട്ട് ചെയ്തൊരു കൊലപാതകം പറയൂ. ഇവര് ഇവര് ഇവരൊരു തീവ്രവാദ പ്രസ്ഥാനമായിട്ട് മാറിയിരിക്കുന്നു. ഈ പാർട്ടിക്ക് കില്ലർ ഗ്രൂപ്പുകളുണ്ട്. അതുകൊണ്ടാണ് കൊടിസുനിയെ ഉൾപ്പെടെയുള്ളവരെ ഈ പാർട്ടിക്ക് സംരക്ഷിക്കേണ്ടി വരുന്നത്, അർജുൻ ആയങ്കി പോലെയുള്ളവരെ സംരക്ഷിക്കേണ്ടി വരുന്നത്. ഇവർക്ക് കില്ലർ ഗ്രൂപ്പുകൾ ഈ തീവ്രവാദ പ്രസ്ഥാനത്തിനുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, സി പി എമ്മും ബി ജെ പിയും തമ്മിൽ, ആർ എസ് എസും സി പി എമ്മും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ഇത്തരത്തിൽ ആശയത്തിന് വേണ്ടി കൊല്ലാൻ വേണ്ടി ചെറുപ്പക്കാരെ തയ്യാറാക്കിയെടുക്കുന്ന തീവ്രവാദ പ്രസ്ഥാനങ്ങളായി ഈ രണ്ട് പ്രസ്ഥാനങ്ങളും മാറുകയാണ്. അതിന് കേരളത്തിൽ എന്തു പ്രസക്തി എന്നുള്ളതാണ് ചോദ്യം. ആ പ്രസക്തി ഇത് ഇപ്പൊ ഈ പോലീസ് കഴിഞ്ഞ വർഷങ്ങൾ എട്ട് വർഷമായിട്ട് ഇവരുടെ കയ്യിലാണല്ലോ, ഭരിക്കുന്ന പാർട്ടിയാണല്ലോ. ഈ ഭരിക്കുന്ന പാർട്ടിക്ക്, പോലീസ് കയ്യിലുള്ള പാർട്ടിക്ക് രാഷ്ട്രീയമായി പ്രവർത്തിക്കണമെങ്കിൽ ഈ സമൂഹത്തിൽ ബോംബാണ് ആയുധം എന്ന് പറഞ്ഞാൽ എന്താണ് അജിംസെ അതിന്റെ അർത്ഥം? എന്നിട്ട് അവരെ സംരക്ഷ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, പാനൂര് ബോംബ് പൊട്ടി മരിച്ച രണ്ടുപേരുണ്ടല്ലോ, അവരും രക്തസാക്ഷികളാവും. ഈ സി പി എമ്മിന്റെ രക്തസാക്ഷികൾ മുഴുവൻ ഇതാണ്. പണ്ട് ഞങ്ങൾ കെ എസ് യു ഒക്കെ ആയിരിക്കുമ്പോ ഞങ്ങള് കോളേജിൽ വിളിക്കുന്ന മുദ്രാവാക്യമുണ്ട്, തമ്മിത്തല്ലി ചത്തവന്റെ ചോരയാണ് ചെങ്കൊടിയെന്ന്. അങ്ങനെ തമ്മിത്തല്ലിയവനെയും തമ്മിൽ കൊല്ലാൻ വെച്ചവന്റെയും അപ ചോര കൊണ്ട് ഉണ്ടാക്കിയ ചെങ്കൊടിയാണ് ഈ രക്തസാക്ഷികൾ എന്ന് പറയുന്നത്. പാവപ്പെട്ട മനുഷ്യന്റെ ജീവന് വില കൽപ്പിക്കാതെ കൊല്ലാൻ വേണ്ടി ഇറങ്ങുന്ന ഗുണ്ടകളുടെ ചോര കൊണ്ട് ആ പതാക ഇനിയും ചുമപ്പിക്കരുത്. ഞങ്ങൾ പറയാനുള്ളത്, ഞങ്ങൾ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിൽ സമാധാനാന്തരീക്ഷം വേണം എന്നുള്ളതാണ്. കൊല്ല കൊല്ലാൻ വേണ്ടി ഇറങ്ങുന്നവന്റെ ചോര കൊണ്ട് ചുമപ്പിക്കുന്ന ചെങ്കൊടിയായി നിങ്ങളുടെ കൊടി മാറരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് അല്ലെങ്കിൽ ഈ കേരളത്തെ മറ്റൊരു, കാരണം ലോകം മുഴുവൻ മാറിക്കൊണ്ടിരിക്കുക.
ലോകം മുഴുവൻ മാറിയ ആയുധം എന്നുള്ളത് ജനാധിപത്യത്തിലേക്ക് മാറുകയാണ്. ആയുധം ജനാധിപത്യത്തിന് വഴിമാറുമ്പോഴും ഞങ്ങൾ ജനാധിപത്യത്തിന്റെ ഫലം അനുഭവിക്കുമ്പോഴും ഞങ്ങൾ ഞങ്ങളുടെ ആയുധങ്ങൾ ആയിരിക്കും ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പ്രഖ്യാപിക്കുന്ന പാർട്ടിയായി CPM മാറുകയല്ലേ? അതാണ് പ്രശ്നം. അതിന് ഈ CPM ഇന്റെ നേതൃത്വം ഉത്തരം പറയണം.
ശരി ശരി ശരി
CPM ഇന്റെ നേതൃത്വം കോടിയേരി ബാലകൃഷ്ണൻ തള്ളിപ്പറഞ്ഞ ഈ ക്രിമിനലുകൾ എങ്ങനെയാണ് CPM ഇന് രക്തസാക്ഷികളാവുന്നത് എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യത്തിന് മറുപടി പറയണം.
ശരി.